ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മെയ് മാസത്തിൽ നമുക്ക് എന്തൊക്കെ കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. എല്ലാ മാസത്തിലും നമ്മൾ ഓരോന്നും കൃഷി ചെയ്യുന്നവരാണ്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി വിളവെടുക്കാനായിട്ടും പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വിത്തുകളൊക്കെ നട്ടുപിടിപ്പിക്കേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. മഴ എപ്പോഴാണ് വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ വിത്തുകളൊക്കെ നട്ടുപിടിപ്പിക്കണം. മെയ് മാസത്തിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന വിത്തുകളൊക്കെ നമ്മൾ പേപ്പർ കപ്പിനകത്തോ സീഡിൻ ട്രേയിലോ ഗ്രോ ബാഗിലോ പാകി വെക്കണം. ഇപ്പോൾ നമ്മൾ പാകി വെച്ചാൽ മാത്രമേ നമുക്കൊരു രണ്ടാഴ്ച ആകുമ്പോഴത്തേന് നടാനായിട്ട് സാധിക്കുകയുള്ളൂ. മെയ് മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ വെണ്ടക്ക. വെണ്ടക്ക പലതരത്തിൽ ഉള്ളതായ വെണ്ടക്കയുണ്ട്. വെണ്ടക്ക നമുക്ക് നല്ലതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. ഏത് വെണ്ട നട്ടാലും അതിന് പറ്റിയൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും വെണ്ട കൃഷി ചെയ്യാൻ ശ്രമിക്കുക. ഒരു പത്ത് മൂടെങ്കിലും നമ്മൾ വെണ്ട നടണം. അത് ഗ്രോ ബാഗിലോ ചാക്കിലോ പറമ്പിലോ ഒക്കെ നടാവുന്നതാണ്. ഈ മെയ് മാസത്തിൽ നല്ല രീതിയിൽ തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇനമാണ് ഈ വെണ്ടച്ചെടി. അപ്പോൾ എല്ലാവരും വെണ്ടക്ക നടുവാനായിട്ട് ശ്രമിക്കുക. പലതരത്തിലുള്ളതായ വെണ്ടയുണ്ട്. ആനക്കൊമ്പൻ വെണ്ട, ചുവപ്പ് വെണ്ട, പല പല പേരുകളിലും അറിയപ്പെടുന്ന വെണ്ടയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിപ്പോൾ നട്ടുപിടിക്കാൻ പറ്റിയ അനുയോജ്യമായൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും വെണ്ട നട്ടുപിടിപ്പിക്കാനായി ശ്രദ്ധിക്കുക. അടുത്തത് ചീരയാണ്. ചീര നമുക്ക് മെയ് മാസവും നല്ലതുപോലെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ്. മെയ് മാസത്തിൽ കീടശല്യം ഒന്നും ഇല്ലാതെ തന്നെ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റും. പലതരത്തിലുള്ളതായ ചീരകളുണ്ട്. പാൽച്ചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്, അതുപോലെ റെഡ് ചീര, ഗ്രീൻ ചീര, അതുപോലെ തന്നെ മയിൽപ്പീലി ചീര, പലതരത്തിലുള്ള ചീരകൾ. ഏതെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ഇലവർഗ്ഗങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ ഗ്രോ ബാഗിനകത്തൊക്കെ ഇങ്ങനെ പാകി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് വലുതായ തൈകളൊക്കെ ഇങ്ങനെ പറിച്ചു മാറ്റി നട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ മെയ് മാസവും ഈ ചീര നടാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്നു വരും ഈ ചീര. നല്ല ടേസ്റ്റുള്ള ചീരകളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് പച്ചമുളക്. പച്ചമുളകിൻ്റെ വീഡിയോ എപ്പോഴും ഞാൻ ഇടാറുണ്ട്. വീടായാൽ ഒരു പച്ചമുളക്, ഒരു കറിവേപ്പൊക്കെ നട്ടുപിടിപ്പിക്കണം. പച്ചമുളകിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പച്ചമുളക് ഇപ്പോൾ പൂത്ത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
പച്ചമുളകിൻ്റെ വളപ്രയോഗങ്ങളൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഒക്കെ ഞാൻ ഇട്ടതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഈ മാസവും നമുക്ക് നല്ല അടിപൊളിയായിട്ട് പച്ചമുളക് ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ളതായിട്ടുള്ള മുളകുകളുണ്ട്. ഉണ്ടമുളക്, മാലി മുളക്, അതുപോലെ കാശ്മീരി മുളക്, നീണ്ട മുളക്, പച്ചക്കാന്താരി, വയലറ്റ് കാന്താരി, റോയൽ ബ്ലാക്ക് മുളക്, അങ്ങനെ കുറേ പേരുകളുള്ള മുളകുകളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുളകുകളൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ തന്നെ വിളവ് തരുന്നൊരു മുളകാണ് ഈ ഉണ്ടമുളക്. അപ്പോൾ എല്ലാവരും മുളക് കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ ഉണ്ടാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വഴുതന. വഴുതനയുടെ വിത്ത് നല്ലതുപോലെ പാകി വെച്ചാൽ നമുക്ക് നട്ട് വളർത്താൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. മെയ് ജൂൺ മാസങ്ങളിലൊക്കെ നമുക്ക് വഴുതന നട്ട് പിടിപ്പിക്കാം. ജൂൺ മാസത്തിലൊക്കെ അത് നല്ലതുപോലെ നിൽക്കണം എങ്കിൽ ഇപ്പോഴേ നമ്മൾ നട്ടാൽ മാത്രമേ പറ്റുകയുള്ളൂ. മെയ് അവസാനമൊക്കെ നടുവാണെങ്കിൽ ജൂൺ ആകുമ്പോഴേക്കും മഴ വന്നാൽ ചെടികളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇപ്പം തന്നെ തുടങ്ങിയാൽ മഴക്കാലത്ത് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇടവിള കൃഷികളെല്ലാം നടുന്നൊരു സമയമാണ്. ചേമ്പ്, ചേന, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി ഇതൊക്കെ ചേനയൊക്കെ നടുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ചേനയൊക്കെ നടാത്തവരുണ്ടെങ്കിൽ എളുപ്പം നടണം, നല്ല സമയമാണ്. ഇങ്ങനെയൊക്കെ ഉള്ളതായ വിളകളൊക്കെ നട്ട് പിടിപ്പിക്കുക. ഇത് കണ്ടോ, ഇതിലൊക്കെ ഞാൻ ചേന നട്ട് കരിയില കൊണ്ട് നിറച്ച് വെച്ചതാണ് കേട്ടോ. അതുപോലെ പടർന്നു കയറുന്ന പച്ചക്കറികൾ പാവൽ, പടവലം, കുമ്പളം ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമുക്കിപ്പോൾ നട്ടു കൊടുക്കാം. ഈ മാസത്തിലും നല്ലതുപോലെ പടർന്ന് കയറി വരും, നല്ലതുപോലെ കായ്കളും പിടിച്ചോളും. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ ഈ പാവലിലൊക്കെ. അതുപോലെ തന്നെ മത്തൻ, കുമ്പളം, ചുരക്ക ഇതൊക്കെ നമുക്ക് ഇപ്പോൾ നടാൻ പറ്റിയൊരു സമയമാണ്. കുമ്പളമൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയായി തന്നെ ഉണ്ടാവുന്നതാണ്. പലതരത്തിലുള്ള കുമ്പളവുമുണ്ട്, നെയ്ക്കുമ്പളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഇപ്പോൾ നട്ടാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നടുവാനായിട്ട് ശ്രമിക്കുക.
അടുത്തതായിട്ട് നമുക്ക് നടാൻ പറ്റുന്ന ഒന്നാണ് പയറ്. പയർ ഏത് കാലാവസ്ഥയിലും നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ പയറൊക്കെ ഇപ്പോൾ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ പയറിൻ്റെ വിളവെടുപ്പ് കഴിയുമ്പോഴും ഓരോന്ന് നമ്മൾ വിത്തിനായിട്ട് വെക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ആ വിത്തിന് വെച്ചത് ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ നട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ അടുത്ത വിളവ് കഴിയുമ്പോഴത്തേന് ഇതിങ്ങനെ മുളച്ച് വന്ന് നമുക്കിതിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. ഒരു ഗ്രോ ബാഗിൽ തന്നെ രണ്ടോ മൂന്നോ വിത്തുകളൊക്കെ ഇട്ട് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. പയറ് തന്നെ പല വെറൈറ്റിയുമുണ്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ മാസവും പയർ പയറിൻ്റെ വിത്തുകളൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പടർന്നു കയറുന്ന പച്ചക്കറികളായ പീച്ചിൽ, പാവൽ, ചുരക്ക ഇതൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മെയ് മാസത്തിലും അടിപൊളിയായിട്ട് കൃഷി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വിത്തുകളൊക്കെ പാകി വെക്കാൻ പാകി വെക്കുമ്പോൾ തന്നെ നമ്മൾ ഗ്രോ ബാഗൊക്കെ ഒരുക്കി വെക്കണം. അതായത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് മണ്ണൊക്കെ ഒരുക്കി വെച്ചാൽ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്ക് മുളച്ച തൈകളൊക്കെ ഗ്രോ ബാഗിലോട്ട് നട്ട് കൊടുക്കാം. മഴക്കാലമൊക്കെ ആയാൽ മണ്ണൊക്കെ ഒരുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ മണ്ണൊക്കെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കരിയില എല്ലാം നമുക്ക് ശേഖരിച്ച് വെച്ചാൽ മഴക്കാലത്തും നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.